ഉത്തർപ്രദേശിലെ മീററ്റിൽ മർച്ചന്റ് നേവി ഓഫീസറെ ഭാര്യയും ആൺ സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തി. മൃതദേഹം കഷ്ണങ്ങളാക്കി സിമന്റ് ഡ്രമ്മിനുള്ളിൽ സൂക്ഷിച്ചു. സൗരഭ് രജ്പുത്താണ് കൊല്ലപ്പെട്ടത്.
മകളുടെ ജന്മദിനം ആഘോഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ സൗരഭ് രജ്പുത് നാട്ടിലേക്കെത്തിയത്. ഈ മാസം നാലിനാണ് ഭാര്യ മുസ്കൻ റസ്തോഗിയും സുഹൃത്ത് സാഹിൽ ശുക്ലയും ചേർന്ന് സൗരഭിനെ കൊലപ്പെടുത്തിയത്. ഭക്ഷണത്തിൽ ഉറക്കഗുളിക കലർത്തി നൽകിയതിനു ശേഷം കത്തി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം മൃതദേഹം പതിനഞ്ച് കഷ്ണങ്ങളായി മുറിച്ച് ഡ്രമ്മിനുള്ളിൽ സൂക്ഷിച്ചു. സംശയം തോന്നാതിരിക്കാൻ ഡ്രമ്മിൽ സിമന്റ് നിറച്ചു. കൊലപാതകത്തിന് ശേഷം സുഹൃത്തായ സാഹിലിനൊപ്പം മുസ്കിൻ യാത്ര പോയി. സംശയമുണ്ടാകാതിരിക്കാൻ ഇരുവരും ചേർന്ന് സൗരഭിന്റെ ഫോണിലൂടെ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുകയും കുടുംബാംഗങ്ങൾക്ക് മെസ്സേജുകൾ അയക്കുകയും ചെയ്തു. എന്നാൽ ഫോൺ കോളുകൾ സൗരഭ് എടുക്കാതിരുന്നതോടെ സംശയം തോന്നിയ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് കൊലപാതകം പുറത്തറിയുന്നത്. മുസ്കൻ റസ്തോഗിയുടെയും സാഹിൽ ശുക്ലയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ട്വന്റി ഡൽഹി.